നമസ്തേ. ശ്രീകൃഷ്ണ കഥ ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ നെറുകയിൽ മയിൽപീലി തിരുകിയ മഞ്ഞപ്പട്ട് ചുറ്റിയ ഓടക്കുഴൽ പിടിച്ച് മുട്ടിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു വെണ്ണക്കണ്ണനെ ഇത് കേൾക്കുമ്പോഴൊക്കെ മനസ്സിലിങ്ങനെ സങ്കല്പിക്കുക. ഓരോരുടെ ഹൃദയത്തിലും ഭഗവാന്റെ രൂപം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ചയാണ് ഇത്തവണത്തെ അഷ്ടമി രോഹിണി. അന്നേ ദിവസം വ്രതം എടുത്ത് ശ്രീകൃഷ്ണനാമം ജപിക്കുന്നതും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമാണ്. ഭക്തവത്സലനായ ഭഗവാനെ ഭജിക്കാൻ ഏറ്റവും നല്ല ദിനമാണ് ഭഗവാന്റെ തിരു അവതാര ദിനമായ ശ്രീകൃഷ്ണ ജയന്തി. അപ്പോൾ കൃഷ്ണന്റെ കഥ ഇവിടെ തുടങ്ങുകയാണ്. ആ വിവാഹ ഘോഷയാത്ര രാജകീയമായ അന്തസ്സോടും പ്രൗഢിയോടും നീങ്ങുകയാണ്. മുന്നിൽ കാലാൾപ്പട, തുടർന്ന് ഗുരുക്കളും പുരോഹിതന്മാരും ഇരിക്കുന്ന തേരുകൾ, തൊട്ടു പിന്നാലെ വധൂവരന്മാർ ഇരിക്കുന്ന വിശേഷ അലങ്കാരങ്ങളുള്ള സ്വർണരഥം, തുടർന്ന് അനേകം തേരുകൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ദാസീവൃന്ദങ്ങൾ, പിന്നെയോ വിലപ്പെട്ട സമ്മാനങ്ങളും ആടയാഭരണങ്ങളും ഒക്കെ നിറച്ച രഥങ്ങൾ ഇങ്ങനെ പോവുകയാണ്. വധൂവരന്മാരുടെ സ്വർണരഥം തെളിയിക്കുന്നതോ മധുര ഭരിക്കുന്ന രാജാവായ കംസനും. ഇതിൽ പരം പ്രൗഢി മറ്റെവിടെയുണ്ട്? തേരാളിയുടെ കയ്യിൽ നിന്ന് രാജാവ് ചമ്മട്ടി നിർബന്ധമായി പിടിച്ചു വാങ്ങുകയാണ് ചെയ്തത്. എൻ്റെ അനുജത്തിയുടെ വിവാഹരഥം ഞാൻ തന്നെ തെളിയിച്ചോളാം. അത്രയും സമയം കൂടി എനിക്ക് അവളുടെ കൂടെ കഴിയാമല്ലോ. വധുവായ ദേവകി ഇത് കേട്ട് പുളകം കൊണ്ടു. ഇങ്ങനെ ഒരു സഹോദരന്റെ സ്നേഹം മറ്റെവിടെയുണ്ടാവും? തൻ്റെ വിവാഹം ഉറപ്പിച്ചത് മുതൽക്ക് ജ്യേഷ്ഠന് ഈ വിചാരമായിരുന്നു. ദേവകി, നീ പോയാൽ ഈ കൊട്ടാരം തന്നെ ശൂന്യമാവും. പരസ്പരം കാണാതെ നമ്മൾ എങ്ങനെ കഴിയും? എന്നാലും ദേവകിയെ വസുദേവർ വിവാഹം കഴിക്കുന്നു എന്നതിൽ കംസൻ തികച്ചും സന്തുഷ്ടനായിരുന്നു. വസുദേവരെ കംസന് എല്ലാ നിലയ്ക്കും ബഹുമാനമാണ്. പണ്ഡിതൻ, വിജ്ഞൻ, നീതിജ്ഞൻ, സ്നേഹശീലനും ആകൃതിയിൽ ഗംഭീരൻ, ദേവകിക്ക് സർവദാ അനുരൂപ്യൻ. പോരെങ്കിൽ തൻ്റെ വളർത്തച്ഛൻ്റെ അടുത്ത സുഹൃത്തുമാണ് വസുദേവർ. അദ്ദേഹത്തിന് വേറെ ഭാര്യമാരുണ്ട് എന്നത് ശരി തന്നെ. എന്നാലും പ്രഥമ സ്ഥാനം ദേവകിക്കാകുമെന്ന് തനിക്ക് വാക്കു തന്നിട്ടുണ്ടല്ലോ. മഹാരാജാവ് ഇടയ്ക്കിടെ പിന്നിലേക്ക് നോക്കി വധൂവരന്മാരോട് നർമ്മഭാഷണം ചെയ്തുകൊണ്ട് ഉത്സാഹത്തോടെ തേര് തെളിച്ച് നീങ്ങുകയായിരുന്നു. വഴിയുടെ ഇരുവശത്തും വന്നു നിന്ന് ഘോഷയാത്ര കണ്ടിരുന്ന നാട്ടുജനങ്ങൾ പതുക്കെ പറഞ്ഞ് അത്ഭുതപ്പെട്ടു. എന്ത്, മഹാരാജാവ് സൂതവൃത്തി ചെയ്യുന്നു? അദ്ദേഹത്തിന് അത്രമേൽ പ്രിയമാണ് അനുജത്തിയോട്. അപ്പോൾ മറ്റൊരാൾ രണ്ടടി പിന്നിലേക്ക് നിന്ന് പതുക്കെ അടക്കം പറഞ്ഞു, മഹാരാജാവ് അഭ്യസിച്ച തൊഴിലാണ് തേര് തെളിയിക്കൽ. അതറിയില്ലേ, അദ്ദേഹത്തിന്റെ വളർത്തച്ഛനായ ബലഭദ്രൻ സൂതനായിരുന്നുവല്ലോ. ഘോഷയാത്ര അവരെയും കടന്നുപോയി. വസുദേവ ഗൃഹത്തിലേക്ക് ഇനിയും കുറേ ദൂരമുണ്ട്. ഘോഷയാത്രയോടൊപ്പം വാദ്യകോലാഹലങ്ങളും ആട്ടവും പാട്ടും നടക്കുന്നു. എങ്ങും ഉത്സാഹവും ആവേശവും ആനന്ദവും. അതിനിടയിൽ മലയുടെ താഴ്വരയിലെ പർണശാലയിൽ നിന്ന് ഒരാൾ ഓടിക്കിതച്ചു വരുന്നത് തേർതെളിക്കുന്ന കംസൻ കണ്ടു. ഒരു താപസ വേഷധാരിയാണല്ലോ. കംസൻ രഥവേഗം കുറച്ചു.
ആഗതനോട് ആജ്ഞാസ്വരത്തിൽ ആഗമനോദ്ദേശം അന്വേഷിച്ചു. അപ്പോൾ ആ താപസൻ പറഞ്ഞു, ഞാൻ മധൂക മഹർഷിയുടെ ആശ്രമത്തിൽ നിന്ന് വരികയാണ്. അങ്ങ് മുമ്പൊരിക്കൽ നായാട്ടിനിടയ്ക്ക് അവിടെ വന്നുവല്ലോ. അപ്പോൾ കംസൻ പറഞ്ഞു, ഉവ്വ്, അവിടെ പൊയ്കയിൽ വിരിഞ്ഞു നിന്ന വിശേഷപ്പെട്ട സുഗന്ധപുഷ്പം അറുത്തെടുക്കുകയും ചെയ്തു. താപസൻ തലയുയർത്തി ഉറക്കെ പറഞ്ഞു, അത് വേണ്ടായിരുന്നു. ഞങ്ങളുടെ ഗുരുദേവന്റെ ഭക്ഷണമായിരുന്നു ആ പൂവ്. അത് കാണാതിരുന്നപ്പോൾ ഗുരുദേവൻ അസ്വസ്ഥനാവുകയും അതെടുത്ത ആളുടെ നേർക്ക് ഒരു ശാപവാക്കെറിയുകയും ചെയ്തു. അപ്പോൾ കംസൻ ചോദിച്ചു, ശാപമോ? ഇങ്ങനെ കണ്ണൊക്കെ മിഴിച്ചിട്ടാണ് ചോദിക്കുന്നത്. അതെ, ആ പൂവ് അങ്ങ് ആർക്ക് കൊടുത്തുവോ അവരുടെ എട്ടാമത്തെ പുത്രൻ അങ്ങയുടെ ഹന്താവായി തീരും. രാജ്യം അങ്ങയിൽ നിന്ന് തിരിച്ചെടുക്കുകയും ചെയ്യും. എന്നിട്ട് കാലടികൾ അമർത്തി ചവിട്ടിക്കൊണ്ട് താപസൻ വന്ന വഴി തന്നെ തിരിച്ചുപോയി. കംസൻ ഓർത്തു നോക്കി, വളരെ സവിശേഷതയുള്ള ഒരു പൂവായിരുന്നു അത്. അത് തൻ്റെ ഭാര്യമാർക്ക് കൊടുക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ രണ്ടുപേരുള്ളപ്പോൾ ഒരാൾക്ക് മാത്രമായി കൊടുക്കാൻ വയ്യ. അതിനാൽ പ്രിയപ്പെട്ട അനുജത്തിക്ക് തന്നെ അത് കൊടുത്തു. ഈ ദേവകിക്ക്. എന്നിട്ട് ഇവളുടെ മകൻ തന്നെ കൊല്ലുമെന്നോ? മധൂക മഹർഷി നിസാരക്കാരനല്ല, ശാപം ഫലിക്കാതിരിക്കുകയുമില്ല. കംസൻ രഥത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആലോചിച്ചു, ഇനി എന്തു വേണം? മഹർഷി മുന്നറിയിപ്പ് തന്നതാണോ? ഏതായാലും തനിക്ക് മരിക്കാൻ വയ്യ, ജീവിക്കണം, മഹാരാജാവായി തന്നെ ജീവിക്കണം. അതിന് ഒരു മാർഗമേയുള്ളൂ, ദേവകിയെ കൊല്ലുക, അവൾക്ക് എട്ടാമത്തെ പുത്രനുണ്ടാകാതിരിക്കുക. കംസൻ പെട്ടെന്ന് തന്നെ തേര് നിർത്തിയിട്ട് ചാടിയിറങ്ങി. ഉള്ളിലിരുന്ന വധൂവരന്മാർ എല്ലാം കേട്ട് ശ്വാസം അടക്കി പിടിച്ചിരിക്കുകയായിരുന്നു. ഇനി സംഭവിക്കുന്നത് എന്തൊക്കെയാവും? ദേവകി ഭയവിഹ്വലയായി ഭർത്താവിനെ തൊട്ടുരുമിയിരുന്നു. ദേവകിക്ക് ജ്യേഷ്ഠന്റെ സ്വഭാവം അറിയാം. ഇഷ്ടമായാൽ വളരെ ഇഷ്ടം തന്നെ, പക്ഷേ തെറ്റിയാലോ? വീണ്ടു വിചാരങ്ങൾ ആ മനസ്സിൽ നടക്കാറില്ല. ഈ താപസൻ പറഞ്ഞ വാക്കുകളാണെങ്കിൽ ജ്യേഷ്ഠന് ഒരിക്കലും ക്ഷമിക്കുവാനോ സഹിക്കുവാനോ കഴിയാത്തതുമാണ്. ജീവഹാനിയെ തടയാത്തവർ ആരുണ്ട്? അവൾ കാതരയായിക്കൊണ്ട് ഭർത്താവിനെ നോക്കി. പക്ഷേ വസുദേവരുടെ മുഖത്ത് ഭയവും വിഹ്വലതയും ഒന്നുമില്ല. അദ്ദേഹം ഒരു ഉത്ഥാന അവസ്ഥ പോലെ ഇരിക്കുകയാണ്. തേരിൽ കയറിയപ്പോഴും അദ്ദേഹം ഇതേ അവസ്ഥയിലായിരുന്നു. ജ്യേഷ്ഠൻ ഉത്സാഹത്തോടെ തേര് തെളിയിക്കാൻ ഒരുങ്ങിയപ്പോഴും അദ്ദേഹത്തിൽ സന്തോഷമോ വലിയ പ്രസന്നതയോ കണ്ടില്ല. കൂടെ കൂടെ വിഷ്ണുനാമം ഉരുവിട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നിൽ നിരനിരയായി അനുഗമിച്ചിരുന്ന തേരുകളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ നിന്നു. ശ്വാസോച്ഛ്വാസത്തിന്റെ ശബ്ദം പോലുമില്ല. ഇനി സംഭവിക്കാൻ പോകുന്നതെന്ത്? ഭയന്ന് വിറച്ചു കൊണ്ടിരുന്ന അവൾ കണ്ടു, തേരിൽ നിന്ന് ചാടിയിറങ്ങിയ മഹാരാജാവ് ശരിക്കും ഒരു ക്രോധരൂപിയായിരിക്കുന്നു. ഉറയിൽ നിന്ന് ഊരിയെടുത്ത വാളുമായി നിൽക്കുകയാണ് അദ്ദേഹം.
വട്ടക്കണ്ണുകളിൽ നിന്ന് തീ പാറുകയാണെന്ന് തോന്നി. അസുരഭാവത്തോടെ അദ്ദേഹം അലറുകയാണ്. ഇവളുടെ, ഈ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ എന്നെ കൊല്ലുമത്രേ. അതിനു മുമ്പ് ഇവളുടെ കഥ ഞാൻ കഴിക്കും. അത് പറയുമ്പോൾ മഹാരാജാവിൻ്റെ ശബ്ദം ഇടറുന്നത് ക്രോധം കൊണ്ടാവും എന്ന് കേട്ടിരുന്നവർ വിചാരിച്ചു. സ്വർണരഥത്തിൽ നവവരനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ദേവകിയെ കംസൻ പിടിച്ചു വലിച്ച് മണ്ണിലേക്കിട്ടു. ഇടത്തെ കൈകൊണ്ട് അവളുടെ നീണ്ട മുടി ചുറ്റിപ്പിടിച്ച് കഴുത്ത് ലക്ഷ്യമാക്കി വാളുയർത്തി. അപ്പോൾ വസുദേവർ വളരെ വിനീതനായി ആ കൈ തടഞ്ഞു താണു വണങ്ങി ദൃഢസ്വരത്തിൽ കംസനോട് പറഞ്ഞു. അങ്ങ് മഹാരാജാവല്ലേ? മുഴുവൻ പ്രജകളുടെയും രക്ഷകനാണ് രാജാവ്. ആലോചന കൂടാതെ പ്രവർത്തിക്കരുത്. കീർത്തിമാനായ അങ്ങയുടെ കീർത്തി ഒരു സ്ത്രീഹത്യ കൊണ്ട് നശിപ്പിക്കരുത്. ഭോജവംശത്തിന് തന്നെ ഇത് അപകീർത്തികരമാണ്. ദേവകിയുടെ എട്ടാമത്തെ മകനെ പറ്റിയല്ലേ ഭയം? ദേവകിക്കുണ്ടാകുന്ന കുട്ടികളെയൊക്കെ ഞാൻ അങ്ങേക്ക് തരാം. അഗ്നിസാക്ഷിയായി ഞാൻ വിവാഹം ചെയ്ത അങ്ങയുടെ പ്രിയപ്പെട്ട അനുജത്തിയുമായ ഈ ദേവകിയെ, എൻ്റെ പ്രിയങ്കരിയായ പത്നിയെ എനിക്ക് വിട്ടുതരൂ. വസുദേവരുടെ സാരഗർഭമായ വാക്കുകൾ കംസനിൽ വിവേകമുണ്ടാക്കി. ദേവകിയുടെ മുടിയിൽ നിന്ന് പിടിവിട്ട് അല്പനേരം തലകുനിച്ചു നിന്നു. പിന്നെ ഉത്സാഹശൂന്യനും പരിഭ്രാന്തനുമായി കംസൻ ഒറ്റയ്ക്ക് മധുരയിലേക്ക് തിരിച്ചുപോയി. പോകും വഴിക്കാണ് സമസ്ത ലോകത്തിൻ്റെയും ഗുണകാംക്ഷിയും പരമഭക്തനുമായ ശ്രീ നാരദ മഹർഷിയെ കണ്ടത്. കംസന്റെ മ്ലാനഭാവത്തെ പറ്റി മഹർഷി അന്വേഷിച്ചപ്പോൾ കംസൻ ഈ ശാപവാർത്തയെ പറ്റിയും അതിൻ്റെ സാധുതയെ പറ്റിയും ചോദിച്ചു. അത് നടക്കുന്നതാണോ നാരദ? എനിക്ക് വിശ്വാസം വരുന്നില്ല. നാരദ മഹർഷി ഒരു നിമിഷം മഹാരാജാവിൻ്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ ഉറപ്പിച്ചു പറഞ്ഞു, അത് ഫലിക്കാതെ വയ്യ കംസ. അങ്ങേക്ക് വിധിച്ചത് അതാണ്. ഒരു പശക്കറവിൻ്റെ സമയത്തിലധികം ഒരു സ്ഥലത്തും നിൽക്കാത്ത, ബന്ധപ്പെടാത്ത ശ്രീ നാരദ മഹർഷി പെട്ടെന്ന് അപ്രത്യക്ഷനാവുകയും ചെയ്തു. കംസൻ കൂടുതൽ സംഭ്രാന്തനും നിരാശനുമായി. എന്നാലും വഴിനീളെ സ്വന്തം ഊർജം വീണ്ടെടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഞാൻ രാജാവാണ്, ഒരു ബാലൻ എന്നെ കൊല്ലുകയോ? എൻ്റെ ബലം ഇവർക്കറിയില്ല, എനിക്കെന്നെ രക്ഷിക്കാൻ അറിയാം. അങ്ങനെ മഹാരാജാവായി തന്നെ കംസൻ രാജധാനിയിൽ തിരിച്ചെത്തി. ദേവകി ഭർത്തൃഗൃഹത്തിൽ കഴിയുകയാണ്. ഉള്ളിൽ ശക്തിയായ കംസഭയമുണ്ട്. സഹോദരന്റെ കണ്ണുരുട്ടി വാളോങ്ങിയ ആ രൗദ്രഭാവം ഒരു പേടി സ്വപ്നമായി അവളെ പിന്തുടർന്നുകൊണ്ടിരുന്നു. എങ്കിലും നീതിജ്ഞനും വിവേകിയുമായ വസുദേവരുടെ സ്നേഹസാന്ത്വനത്താൽ അവൾക്ക് സമാധാനം കിട്ടി. അദ്ദേഹം പറഞ്ഞു, എല്ലാ മനസ്സിലും ദേവാസുരന്മാരുണ്ട്. അസുരനെ കീഴടക്കുന്നവർക്കേ ദേവനാവാൻ കഴിയുകയുള്ളൂ. അതിന് അഹങ്കാരരഹിതനായി ഈശ്വരഹിതത്തെ മാനിക്കുമാറാകണം. ദേവകി മെല്ലെ തലകുലുക്കി. യഥാകാലം ദേവകി ഗർഭിണിയായി പ്രസവിക്കുകയും ചെയ്തു. സീമന്തപുത്രന് കീർത്തിമാൻ എന്ന് പേരിട്ടു വസുദേവർ. ഉണ്ടാകുന്ന പുത്രരെയെല്ലാം തന്നോളാം എന്ന് കംസനോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ വാക്ക് അദ്ദേഹത്തെയും പത്നിയെയും വ്യാകുലപ്പെടുത്തി. എങ്ങനെ ഈ മകനെ കൊല്ലാൻ കൊടുക്കും? പക്ഷേ എങ്ങനെ സത്യലംഘനം ചെയ്യും? സ്വന്തം പ്രതിജ്ഞ നിറവേറ്റുവാനായി മകനെയും എടുത്ത് വസുദേവർ കംസന്റെ മുന്നിലെത്തി. കീർത്തിമാന്റെ സുന്ദരമായ കൊച്ചുമുഖത്തേക്ക് കംസൻ നോക്കിക്കൊണ്ടേയിരുന്നു. ഈ കുട്ടിയെ എങ്ങനെ കൊല്ലും? ദേവകിയെയാണെങ്കിൽ ഒരു മകളെപ്പോലെ താൻ താലോലിച്ചു വളർത്തിയവൾ. വേണ്ട, ഈ കുട്ടിയെ കൊല്ലണ്ട. രാജാവ് മരുമകനെ എടുത്ത് ചുംബിച്ചു, മെല്ലെ പുറംതലോടി.
എന്നിട്ട് കുട്ടിയെ വസുദേവർക്ക് തിരിച്ചു കൊടുത്തു. അങ്ങയുടെ സത്യസന്ധതയിൽ ഞാൻ സന്തുഷ്ടനായി. ഇത്രയും വലിയൊരു ത്യാഗം ലോകത്തിൽ ആർക്കും ചെയ്യാനാവില്ല. ദേവകിയുടെ എട്ടാമത്തെ പുത്രനാണല്ലോ എൻ്റെ ഘാതകൻ. ഇവൻ എന്തു പിഴച്ചു? ഇതാ ഇവനെ തിരിച്ചെടുത്തോളൂ. വസുദേവർ ആശ്ചര്യത്തോടെ മകനെ തിരികെ വാങ്ങി. പക്ഷേ ഉള്ളിൽ ഒരു സമാധാനവും തോന്നിയില്ല. മരണഭയം മനുഷ്യനെ ഏത് ക്രൂരകൃത്യവും ചെയ്യിക്കും. കംസൻ ഭയത്തിനധീനനായിരിക്കുന്നു. ഈ പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ വയ്യ. അടുത്തു തന്നെ അദ്ദേഹം മറിച്ചും പറഞ്ഞേക്കാം. എല്ലാം ഈശ്വരേച്ഛ പോലെ വരട്ടെ. രാജ്യസഭയിൽ വെച്ച് കംസൻ കുഞ്ഞിനെ തിരികെ നൽകിയപ്പോൾ അല്പം അകലെ നിന്നിരുന്ന ഒരു യുവാവ് മുന്നിലേക്ക് വന്ന് അറിയിച്ചു, മഹാരാജാവേ, അങ്ങയുടെ പൂർവ്വകഥയെപ്പറ്റി ധാരാളം പറഞ്ഞു കേട്ടിട്ടുണ്ട്. വീരശൂര പരാക്രമിയും ഗംഭീരാശയനുമായിരുന്ന അസുര ചക്രവർത്തി കാലനേമിയുടെ അവതാരമാണങ്ങ്. ദ്രുമിളസന്തതി ദേവാംശങ്ങളാണിപ്പോൾ വസുദേവപുത്രരായി വരുന്നത് അങ്ങയെ നിസ്തേജനാക്കുവാൻ. അതിനാൽ അങ്ങ് സ്വരക്ഷ നോക്കാതിരിക്കരുത്. യുവാവ് വാചകം മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ കംസൻ ചാടി എഴുന്നേറ്റു. ഉഗ്രഭാവത്തോടെ കൽപ്പിച്ചു, ശരിയാണ്, കഴിഞ്ഞതെല്ലാം ഞാൻ ഓർക്കുന്നു. ആരവിടെ? വേഗം പോയി വസുദേവരുടെ കുട്ടിയെ കൊണ്ടുവരിക. സേവകർ കീർത്തിമാനെ കംസന്റെ മുന്നിൽ കൊണ്ടുവന്ന് കിടത്തി. രാജാവ് ആ കുഞ്ഞിന്റെ രണ്ടു കാലും കൂട്ടിപ്പിടിച്ച് തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തി തല പീഠത്തിലടിച്ച് ക്രൂരമായി കൊല ചെയ്തു. ദേവകി പ്രസവിച്ച ആറു കുട്ടികളെയും കംസൻ അപ്പപ്പോൾ തന്നെ കൊന്ന് മരണഭയം അകറ്റി. ഏഴാമതും ദേവകി ഗർഭം ധരിച്ചു. ഇത്തവണ എന്തോ ഒരു സവിശേഷത തോന്നി ദേവകിക്ക്. മുമ്പുണ്ടാവാത്ത ചില അനുഭവങ്ങൾ. ഗർഭത്തിന് അസാധാരണമായ ഒരു ഭാരം, ഒപ്പം മനസ്സിൽ ഒരാനന്ദവും. പുത്രദുഃഖത്താൽ മരവിച്ച മനസ്സിന് ഒരു ആർദ്രത കൈവന്നതുപോലെ. അങ്ങനെ കംസനെ ഭയന്ന് വസുദേവർ മറ്റു ഭാര്യമാരെ ബന്ധുഗൃഹങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. ഭാര്യ രോഹിണിയെ സുഹൃത്തായ നന്ദഗോപരുടെ സംരക്ഷണത്തിൽ ഗോകുലത്തിലാണ് താമസിപ്പിച്ചത്. ഏഴാമത്തെ ഗർഭം വളർന്നപ്പോൾ ദേവകി പറഞ്ഞു, ഇത്തവണ എന്തോ വ്യത്യാസമുണ്ട്. മുമ്പില്ലാത്ത ചില അനുഭവങ്ങൾ. കൂടെ കൂടെ സംഘർഷണമൂർത്തിയുടെ സാന്നിധ്യം ഉണ്ടാവുന്നു. ഈ കുട്ടിയെ കൊല്ലാൻ കൊടുക്കാൻ വയ്യ. പക്ഷേ നമ്മൾ എങ്ങനെ ഇവനെ സംരക്ഷിക്കും? വസുദേവർ ചിന്താകുലനായി. സത്യം ലംഘിക്കാൻ വയ്യ, എന്നാൽ ദേവകിയുടെ ആഗ്രഹം മാനിക്കാതെയും വയ്യല്ലോ. ഒരുപക്ഷെ അവളുടെ തോന്നലുകൾ യഥാർത്ഥങ്ങളാണെന്നും വരാം. അദ്ദേഹം രാപ്പകൽ അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചു. ഒടുവിൽ ഒരു മാർഗം തെളിഞ്ഞു കിട്ടി. യോഗവിദ്യയാൽ ദേവകിയുടെ ഗർഭപാത്രത്തിലെ ഭ്രൂണത്തെ ഗോകുലത്തിൽ വസിക്കുന്ന രോഹിണിയുടെ ഗർഭപാത്രത്തിലേക്ക് മാറ്റി. രോഹിണി യഥാസമയം ഗർഭം തികഞ്ഞു പ്രസവിച്ചു. തേജോമയനും അതിപ്രബലനുമായ ഒരു അത്ഭുത ബാലനെ. ഇവിടെ കംസന് ഭയം കൂടിക്കൂടി വരികയായിരുന്നു. മരണത്തെ നേർക്കുനേർ കാണുന്നത് പോലെ തോന്നി. അപ്പോഴാണ് ചാരന്മാർ മുഖേന അറിഞ്ഞത് ദേവകി ഗർഭം ദേവകിയുടെ ഗർഭം അലസിപ്പോയെന്ന്. കംസൻ കണക്ക് കൂട്ടി, ഇത് ഏഴാമത്തെ തവണയാണ് ദേവകി ഗർഭം ധരിച്ചത്. അപ്പോൾ ഇനി കംസന് കൂടുതൽ ആലോചിക്കുവാൻ കഴിഞ്ഞില്ല. ആ താപസന്റെ ശബ്ദം ചെവിയിൽ മുഴങ്ങുന്നു. അയാളുടെ എട്ടാമത്തെ പുത്രൻ. തുടർന്ന് ദേവർഷി നാരദന്റെ ദീർഘദർശനം. അത് ഫലിക്കുന്നതാണ്. ഇല്ല, അത് സംഭവിക്കില്ല. ഉഗ്രശാസനായ കംസൻ ഉത്തരവിട്ടു. ദേവകി വസുദേവന്മാരെ ഉടൻ കാരാഗ്രഹത്തിൽ അടയ്ക്കുക. രണ്ടുപേരും പരസ്പരം അടുക്കുവാൻ കഴിയാത്തത്ര അകലത്തിൽ ചങ്ങല കൊണ്ട് ബന്ധിക്കുക. ദേവകിക്ക് എട്ടാമത്തെ ഒരു ഗർഭദാനം സംഭവിക്കാതിരിക്കട്ടെ.
ഇങ്ങനെ കൽപ്പിച്ച് അദ്ദേഹം സമാധാനത്തോടെ കൊട്ടാരത്തിലേക്ക് പോയി. കംസന്റെ ആജ്ഞാനുവർത്തികൾ രാജകൽപ്പന വേണ്ടതുപോലെ നിവർത്തിച്ചു. കല്ലറയിൽ രണ്ടറ്റത്ത് ദേവകിയും വസുദേവരും ഇരുമ്പു ചങ്ങലയാൽ വേറെ വേറെ തളച്ചിടപ്പെട്ടു. ദുഃഖിതരെങ്കിലും അവർ രണ്ടുപേരും ഭഗവാനെ നിരന്തരം സ്തുതിച്ചും ധ്യാനിച്ചും രാവും പകലും കഴിച്ചുകൂട്ടി. അജ്ഞാതമായ ഒരു ഗുണ അനുഭവം തന്നിലേക്ക് എത്തുന്നുവെന്നും ഈ പീഡകൾക്ക് ഒരു അറുതിയുണ്ടാകുമെന്നും ഇരുവർക്കും തോന്നിയിരുന്നു. അവർ കൂടുതൽ കൂടുതൽ ഭഗവാനിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്തു. ഒരു രാത്രിയിൽ ഭാര്യ ഭർത്താക്കന്മാർ കാരാഗ്രഹത്തിന്റെ രണ്ടറ്റത്തുമിരുന്ന് അതീവ ഭക്തിയോടെ ഏകാഗ്രതയോടെ ധ്യാനിക്കുകയായിരുന്നു. അപ്പോൾ അത്ഭുതകരമായ ഒരു ദിവ്യ തേജസ് തന്നിലേക്ക് പ്രവേശിക്കുന്നു എന്ന് ദേവകിക്ക് തോന്നി. ഒരു നീല വെളിച്ചം അത് തൻ്റെ അടിവയറ്റിൽ ഊറിക്കൂടുന്നതായും അനുഭവപ്പെട്ടു. അത്ഭുതാഹ്ലാദങ്ങളോടെ ദേവകി ഉറക്കെ പറഞ്ഞുപോയി, ഭഗവാനെ, അവിടുത്തെ കൃപ. അപ്പോ എന്താണ്? കല്ലറയിലെ ഇരുട്ടിനെ തളച്ചുകൊണ്ട് അപ്പുറത്തു നിന്ന് വസുദേവർ ചോദിച്ചു. ചോദിക്കുക മാത്രമല്ല, മുഖം തിരിച്ചു നോക്കുകയും ചെയ്തു. കണ്ണിമയ്ക്കാതെ നോക്കിയിരുന്നു. ഇതെന്തൊരു അത്ഭുതം! ദേവകിയുടെ ചുറ്റും ഒരു നീല വെളിച്ചം. അതേ വെളിച്ചം തന്നെ തൻ്റെ ഉള്ളിലും പടരുന്നു. അദ്ദേഹം കാര്യകാരണങ്ങൾ അന്വേഷിക്കുവാൻ മെനക്കെട്ടില്ല. ആ ദിവ്യ അനുഭവത്തിനു മുൻപിൽ സർവാത്മനാ നമസ്കരിച്ചു. ഭഗവാനെ പ്രസാദിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ദേവകി വീണ്ടും ഗർഭിണിയായി എന്നറിഞ്ഞ് കംസൻ ഒരു കൊടുങ്കാറ്റ് പോലെ കല്ലറയിൽ പാഞ്ഞെത്തി. ഭയവും ക്രോധവും കാരണം മുഖം ശരിക്കും ബീഭത്സമായിരുന്നു. കണ്ണുകൾ ചുവന്നു തുടുത്തിരുന്നു. ആ കരിങ്കൽ ഭിത്തികളെ വിറപ്പിച്ചുകൊണ്ട് കംസൻ അലറി, ഇതെങ്ങനെ സംഭവിച്ചു? രണ്ടുപേരും രണ്ടറ്റത്ത് ബന്ധിതരാണല്ലോ, എന്നിട്ട് ഇവൾ ഗർഭിണിയായതെങ്ങനെ? ഇരുവരും മറുപടി പറഞ്ഞില്ല. പറയുവാൻ അവർക്കറിയുകയുമില്ലല്ലോ. നിശബ്ദയായി ഉള്ളിൽ ഭഗവത് നാമം ഉരുവിട്ടുകൊണ്ടിരുന്ന ദേവകിയെ കംസൻ സൂക്ഷിച്ചു നോക്കി. ഇവൾക്ക് ചുറ്റും വല്ലാത്തൊരു കാന്തിയുണ്ടല്ലോ, മുഖമാണെങ്കിൽ പ്രസന്നം. ഇവൾക്ക് ഭയവും ദുഃഖവുമില്ലേ? എന്നെ കൊല്ലാൻ വന്നവനാണോ ഇവളുടെ ഉള്ളിൽ? എങ്കിൽ കഥ ഇപ്പോൾ തന്നെ കഴിച്ചാൽ എന്താ? അപ്പോൾ തന്നെ മറിച്ചും ചിന്തിച്ചു, ഏയ്, ലോകപ്രശസ്തനായ മഹാരാജാ കംസനാണ് ഞാൻ. വീരപുരുഷൻ എന്ന കീർത്തി ഒരു സ്ത്രീവധം കൊണ്ട് കളയുകയോ? അതും എൻ്റെ സഹോദരി. വേണ്ട, എന്തിനിവളെ കൊല്ലുന്നു? പ്രസവിച്ചുണ്ടാകുന്ന പുത്രനെ കൊന്നാൽ മതിയല്ലോ. അതാണ് താനും വീരത. അങ്ങനെ കംസൻ തിരിച്ചുപോയി. എങ്കിലും ഒരു ഭയം വിടാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. കാലനേമിയുടെ പുനരവതാരമായ എന്നെ കൊല്ലുവാൻ ശ്രീഹരി എത്തുന്നു. സാക്ഷാൽ ശ്രീഹരി. ഇരിപ്പിലും നടപ്പിലും കിടപ്പിലും കംസന് ശ്രീഹരിയെ പറ്റിയുള്ള വിചാരമായി. മനസ്സിൽ ശ്രീഹരി മാത്രമായി. ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റാതെ ശ്രീഹരി മാത്രമായി കംസന്റെ മനസ്സിൽ. മധുര രാജ്യത്താണെങ്കിൽ പ്രകൃതിക്ക് തന്നെ വല്ലാത്തൊരു മാറ്റം കണ്ടു. കാറ്റിന് ശൈത്യം, സൗരഭ്യം, മാന്ദ്യം എന്നീ ഗുണങ്ങൾ ചേർന്നിരുന്നു. അഗ്നി ജ്വലിക്കുന്നതും പ്രദക്ഷിണമായ ജ്വാലകളോട് കൂടിയതുമായി. നദികളിലെ ജലം ഏറ്റവും നിർമ്മലമായി. ചെടികളിലെ പൂക്കൾ സദാ സൗരഭ്യം വിതറുന്നതായി.
സാധാരണ ജനങ്ങളുടെ ബുദ്ധിക്ക് പോലും അഭൂതപൂർവമായ ഒരു തെളിച്ചം കണ്ടു. ദുഷ്ടവിചാരങ്ങൾ കുറയുന്നു. അലൗകികമായ ഏതോ സ്നേഹത്തിന്റെ സാന്ത്വനം മനുഷ്യ മനസ്സുകളെ തലോടുന്നു. ആകാശത്തിൽ നക്ഷത്രങ്ങളും സൂര്യചന്ദ്രന്മാരും പൂർവാധികം പ്രകാശത്തോടെ തിളങ്ങുന്നു. ദിവ്യമായ ഏതോ സന്ദേശത്തിന്റെ തേരൊലി എല്ലാ ജനങ്ങളും അനുഭവിക്കുന്നു. അങ്ങനെ ചിങ്ങമാസം പിറന്നു. അഷ്ടമിയും രോഹിണിയും കൂടിയ ഒരു ദിനം മഴ കോരിച്ചൊരിയുന്ന ആ അർദ്ധരാത്രിയിൽ കാരാഗ്രഹത്തിലെ വെറും നിലത്ത് ദേവകി പ്രസവിച്ചു. അതൊരു അത്ഭുത പ്രസവമായിരുന്നു. ഗർഭധാനം പോലെ തന്നെ ഗർഭാലസ്യത്തോടൊപ്പം ചെറിയൊരു മയക്കം വന്ന് ദേവകി കണ്ണടച്ചു കിടന്നു. ഉണർന്ന് കണ്ണു മിഴിച്ചപ്പോഴേക്ക് വയർ ഒഴിഞ്ഞിരിക്കുന്നു. മുന്നിൽ അത്യന്തം മനോഹരമായ ഒരു ദിവ്യരൂപം. മുടിയിൽ വൈഢൂരാദി രത്നങ്ങൾ പതിച്ച കിരീടം, അതിൽ തിളങ്ങുന്ന കുണ്ടലങ്ങൾ, കഴുത്തിൽ വനമാല, മാറിൽ ശ്രീവത്സം, ശംഖ്, ചക്രം, ഗദ, താമര എന്നിവ ധരിച്ച് നാല് കൈകൾ, അരയിൽ ഞൊറിഞ്ഞു ചുറ്റിയ മഞ്ഞപ്പട്ട്, കണ്ണുകളിൽ മനം മയക്കുന്ന മന്ദഹാസവുമായി ഒരു തേജോരൂപം. ഇവിടുന്നൊക്കെയോ മംഗളവാദ്യങ്ങൾ മുഴങ്ങുന്നു. ആരൊക്കെയോ നന്ദനോദ്യാനത്തിലെ പാരിജാത പുഷ്പങ്ങൾ പൊഴിക്കുന്നു. പരിസരം മറന്ന് ദേവകീദേവി ആ പ്രകാശത്തിലേക്കു തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവിടെ നിന്നുയർന്ന പ്രണവധ്വനി കാരാഗ്രഹത്തിന്റെ മൂലയിൽ കിടക്കുന്ന വാസുദേവരെയും ഉണർത്തി. അദ്ദേഹം പിടഞ്ഞെഴുന്നേറ്റ് ആ തേജസ്സിന് മുന്നിൽ നീണ്ടു നിവർന്ന് നമസ്കരിച്ചു, സ്തുതിച്ചു. വീണ്ടും വീണ്ടും നമസ്കരിച്ചുകൊണ്ട് തൊഴുകൈയോടെ ഗദ്ഗത കണ്ഠയായി ദേവകി പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ ഈ മംഗളരൂപം കണ്ട് ഞങ്ങൾ ധന്യരായിരിക്കുന്നു. യോഗീന്ദ്രന്മാർക്ക് പോലും സാധിക്കാത്ത മഹാഭാഗ്യമാണിത്. എന്നാൽ അങ്ങ് ഈ ദിവ്യരൂപം ഉപസംഹരിച്ച് ബാലഭാവം കൈക്കൊള്ളണമെന്ന് വിനീതമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ഇരുവരും മൂന്ന് ജന്മങ്ങളിലായി ചെയ്ത തപസിന്റെ ഫലമാണിത്. എനിക്ക് തുല്യനായ ഒരു പുത്രനുണ്ടാവണം എന്നാണ് നിങ്ങൾ പ്രാർത്ഥിച്ചത്. എനിക്ക് തുല്യനായി ത്രിഭുവനത്തിലും ഞാൻ മാത്രമേയുള്ളൂ, മറ്റൊരാളില്ല. അതുകൊണ്ട് ഞാൻ തന്നെ അവതരിച്ചു. നിങ്ങളുടെ പുത്രനായി വന്നത് ഞാനാണ് എന്ന് അറിയിക്കുവാനാണ് ഈ രൂപം കാണിച്ചു തന്നത്. ഇനി ഈ രൂപം മാറ്റാം. കംസനിൽ നിന്ന് ഉപദ്രവമുണ്ടാകുമെങ്കിൽ ഗോകുലത്തിലെ നന്ദപത്നിയായ യശോദയുടെ അരികെ എന്നെ എത്തിക്കുക. അവിടെയുള്ള പെൺകുട്ടിയെ ഇവിടെയും കൊണ്ടുവന്ന് കിടത്തണം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുന്നിൽ കണ്ട രൂപം മെല്ലെ മാഞ്ഞുപോയി. കോടി സൂര്യപ്രകാശവും അവിടെ ലയിച്ചു. പകരം നീല കാർമേഘ നിറത്തിൽ മലർന്നു കിടന്ന് കയ്യും കാലുമിളക്കി വിരൽ കുടിച്ചു കിടക്കുന്ന ആ സുന്ദരക്കുട്ടനെ കാണായി. ദേവകിക്ക് ആ കുട്ടിയെ വാരിയെടുക്കാൻ തിടുക്കമായി. പക്ഷേ കൈകാലുകൾ ഇരുമ്പ് ചങ്ങലയാൽ ബന്ധിതയാണ്. അവൾ നിസ്സഹയായി ആ ചങ്ങലയിലേക്കൊന്ന് നോക്കി. അത്ഭുതം! ചങ്ങലയുടെ പൂട്ടുകളൊക്കെ താനേ തുറന്നു. അവൾ സ്വതന്ത്രയായി. അടക്കാൻ വയ്യാത്ത സന്തോഷത്തോടെ ദേവകി ആ കുട്ടിയെ വാരിയെടുത്ത് മാറോടണച്ച് വീണ്ടും വീണ്ടും ചുംബിച്ചു. പുറമെല്ലാം തലോടി. മതിവരാതെ ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. പിന്നെ തിരതല്ലുന്ന സന്തോഷത്തോടെ മുന്നിൽ കയ്യും നീട്ടി നിൽക്കുന്ന ഭർത്താവിനെ ഏൽപ്പിച്ചു. ദേവകി കരഞ്ഞതേയില്ല. ഇനി ഈ രൂപം ഒരിക്കലും കണ്ടില്ലെന്ന് വരാം. എങ്കിലും ഒന്ന് നെടുവീർപ്പെട്ടത് പോലുമില്ല. എല്ലാം ഭഗവാന്റെ ഇച്ഛ, അതുപോലെ വരട്ടെ.
വസുദേവർ പുത്രനെ ആഞ്ഞു പുൽകി ചുമലിൽ കിടത്തി സ്വന്തം ഉത്തരീയം കൊണ്ട് പുതപ്പിച്ചു. പുറത്ത് മഴ കോരിച്ചൊരിയുകയാണ്. കനത്ത വാതിലുകൾ അടച്ചുപൂട്ടി കാവൽക്കാർ പുറത്ത് ബദ്ധശ്രദ്ധരായി നിൽപ്പുണ്ട്. അവരുടെ കൺവെട്ടിച്ച് എങ്ങനെ പുറത്തു കടക്കും? ആലോചിച്ച് നിൽക്കാനും സമയമില്ല. കാവൽക്കാരോ കംസൻ തന്നെയോ ബന്ധപ്പെട്ട് വന്ന് നോക്കിയാലോ? ഗർഭം പൂർണ്ണമാവുകയും പ്രസവിക്കുകയും ചെയ്യുന്ന ദിവസം പോലും കംസൻ കണക്കാക്കിയിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യണം ഭഗവാനെ? വാസുദേവർ താൻ കുറച്ചു മുൻപ് കണ്ട ഭഗവത് രൂപം മനസ്സിൽ ധ്യാനിച്ച് ഒരു നിമിഷം കണ്ണുമടച്ച് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അത്ഭുതം! വാതിലുകൾ ഒന്നൊന്നായി പതുക്കെ പതുക്കെ തുറക്കുന്നു. കാവൽക്കാർ ബോധരഹിതരെ പോലെ തലങ്ങും വിലങ്ങും കിടക്കുകയാണ്. പോയി വരാമെന്ന് വാതിൽ കടക്കും മുമ്പ് വാസുദേവർ ദേവകിയോട് പറഞ്ഞു. ഭർത്താവിൻ്റെ ചുമലിൽ ഒട്ടിച്ചേർന്ന് കിടക്കുന്ന ആ ബാലനെ ഇമവെട്ടാതെ നോക്കി നിൽക്കുകയാണ് ദേവകി. മഴ കോരിച്ചൊരിയുന്നതും കാറ്റടിക്കുന്നതും ഇടിവെട്ടുന്നതും ഒന്നും അവൾ കേൾക്കുന്നതേയില്ല. അങ്ങനെ വസുദേവർ പുത്രനെയും കൊണ്ട് പുറത്തു കടന്നു. കാരാഗ്രഹം ഉറങ്ങിക്കിടക്കുന്നു. കാവൽക്കാരുടെ നീണ്ട ശ്വാസോച്ഛ്വാസം കേൾക്കാം. പുറത്ത് മഴയുടെ ഇരമ്പൽ. ഇടവിട്ടുള്ള ഇടിമിന്നലിന്റെ വെളിച്ചം നിന്നാൽ കൂരിരുട്ടാണ് പുറത്ത്. കല്ലറയുടെ ഓരോ ഉമ്മറങ്ങളും കടന്ന് അദ്ദേഹം മുറ്റത്തെത്തി. അപ്പോൾ അവിടെ അസാധാരണമായ ഒരു വെളിച്ചം കണ്ടു. ദിവ്യരത്നങ്ങൾ ഒന്നിച്ച് പ്രകാശം പരത്തുന്നത് പോലെ ഇരുട്ടിനെ അകറ്റുകയാണ് ആ വെളിച്ചം. മാത്രമല്ല, തന്നെയും പുത്രനെയും മഴയിൽ നിന്ന് രക്ഷിക്കുവാനായി തലയ്ക്കു മീതെ ഒരു ഇരുണ്ട കുടയും. വസുദേവർ മുകളിലേക്ക് നോക്കി അമ്പരന്ന് പോയി. ഭഗവാനെ, ആയിരം ഫണമുള്ള അനന്തനാഗം ഒരു കുടയായി കൂടെ വരുന്നു. ആ കണ്ണുകളിൽ നിന്നുള്ള പ്രകാശം തനിക്ക് വെളിച്ചം പകർന്നു തരുന്നു. അകത്തും പുറത്തും ഭഗവാനെ സ്വീകരിച്ച് മറ്റൊന്നും ചിന്തിക്കാതെ നടക്കുകയാണ് വസുദേവർ. ചുമലിൽ കിടക്കുന്ന പിഞ്ചു പൈതലിനെ പുൽകി കുറെ നടന്നപ്പോൾ കാളിന്ദിപ്പുഴയുടെ തീരത്തെത്തി. കുലം കുത്തി ഒഴുകുന്ന ഈ പുഴ മുറിച്ചു കടക്കുന്നതെങ്ങനെ? ഒരു നിമിഷമേ സംശയിച്ചു നിന്നുള്ളൂ. വെളിച്ചവും കുടയുമായി കൂടെ നടക്കുന്ന ശേഷനാഗം പുഴയിലിറങ്ങി. അപ്പോൾ നടുവിൽ വഴിവിട്ട് പുഴ രണ്ടായി പിളർന്നു. വസുദേവരുടെ ഞെരിയാണി മുങ്ങുവാനുള്ള വെള്ളം കൂടി ഉണ്ടായില്ല വഴിയിൽ. വേഗം അക്കരെ കടന്ന് കാട്ടിലൂടെ നടന്ന് ഗോകുലത്തിലെത്തി. ഗോകുലമാവട്ടെ പരിപൂർണ നിദ്രയിലാണ്. വേഗം അകത്തു കടന്ന് യശോദയുടെ അടുത്ത് കണ്ണടച്ചു കിടക്കുകയാണ് ബാലികാ രൂപമെടുത്ത വിഷ്ണുമായ. ചുമലിൽ കിടന്നുറങ്ങുന്ന മകനെ വസുദേവർ യശോദയുടെ അടുത്ത് കിടത്തി. ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. ഇനി എന്തൊക്കെ നടക്കും അറിയില്ല. മകനെ താൻ വീണ്ടും കാണുമോ? ആർക്കറിയാം. കാലം ഒരു കനത്ത ചോദ്യമായി മുന്നിൽ നീണ്ടു കിടക്കുന്നു. അപ്പോൾ മലർന്നു കിടന്ന ആ ശിശു വസുദേവരുടെ മുഖത്തേക്കൊന്ന് കണ്ണു തുറന്നു നോക്കി. ഒരു വാഗ്ദാനം പോലെ ഒന്ന് പുഞ്ചിരി തൂകി എന്നും തോന്നി. മായാമന്ദഹാസം. അത് നോക്കി നിൽക്കുവാൻ സമയമില്ല. പെൺകുഞ്ഞിനെയും എടുത്ത് വസുദേവർ വേഗം പുറത്തു കടന്നു. ആരെയും അറിയിക്കാതെ, ഉറങ്ങുന്നവരെ ഉണർത്താതെ. അനന്തൻ പുറത്തു കാത്തു നിന്നിരുന്നു. ആ കുടക്കീഴിൽ തന്നെ ഉടൻ തിരിച്ചു പോന്നു. കാരാഗ്രഹത്തിന്റെ വാതിലുകൾ തുറന്നു തന്നെ കിടക്കുകയാണ്.
ശേഷനാഗത്തെ യാത്രയാക്കി വസുദേവർ അകത്തു കടന്നു. യോഗമായാദേവിയെയും എടുത്തുകൊണ്ട് വസുദേവർ ഉള്ളിൽ കടന്നപ്പോൾ വാതിലുകൾ ഓരോന്നായി തനിയെ അടഞ്ഞു. കല്ലറയിൽ ദേവകി സ്വസ്ഥാനത്ത് പ്രാർത്ഥനാനിരതയായി ഇരിക്കുകയായിരുന്നു. കുട്ടിയെ ദേവകിയുടെ മടിയിൽ കിടത്തി വസുദേവർ തൻ്റെ മൂലയിൽ സ്ഥലം പിടിച്ചു. അതോടെ ഇരുമ്പു ചങ്ങലകൾ കിലുങ്ങി. ഇരുവരും ബന്ധനസ്ഥരുമായി. കല്ലറയുടെ കൊടുനിലത്ത് മലർന്നു കിടന്ന് മായാഭഗവതി ഉറക്കെ ഉറക്കെ കരയുകയാണ്. കംസന്റെ കിങ്കരന്മാരെ ഉണർത്തുവാൻ എന്നതുപോലെ അത്ര ഉറക്കെ. അത് കേട്ട് കാവൽക്കാർ ഉണർന്നു. അവർ കൊട്ടാരത്തിൽ ഓടിക്കിതച്ചെത്തി മഹാരാജാവിനെ വിവരം ധരിപ്പിച്ചു. ദേവകി പ്രസവിച്ചു. അങ്ങനെ കംസൻ ഞെട്ടി വിറച്ചുകൊണ്ടാണ് പിടഞ്ഞെഴുന്നേറ്റത്. കാലൻ മുന്നിലെത്തിയതുപോലെ തോന്നി അദ്ദേഹത്തിന്. കിതച്ചുകൊണ്ട് ഉയർത്തിപ്പിടിച്ച വാളുമായി കാരാഗ്രഹത്തിന്റെ വാതിലുകൾ ഓരോന്നോരോന്നായി തുറന്നു. ദേവകി വസുദേവരെ തടവിലിട്ട കല്ലറയുടെ മുന്നിലെത്തി. കംസൻ ഒരു നിമിഷം ശങ്കിച്ചു നിന്ന്, എന്ത്? ഈ പ്രസവ മുറിയിൽ നിന്ന് കസ്തൂരിയുടെയും ഗോരോചനത്തിന്റെയും സുഗന്ധം വരുന്നതെന്താണ്? നിലത്തുതിർന്നു കിടക്കുന്നത് പാരിജാത പുഷ്പങ്ങളാണല്ലോ. മാത്രമല്ല, ഇവിടെ എത്തിയപ്പോൾ എന്തോ ഒരു ശാന്തതയും അനുഭവപ്പെടുന്നു. കംസന്റെ ശ്വാസഗതി പിന്നെയും വർദ്ധിച്ചു. അതെ, ഇതവൻ തന്നെ, തന്റെ കാലൻ, തന്നെ കൊല്ലാൻ വന്നവൻ. കൊടുങ്കാറ്റ് പോലെയാണ് കംസൻ കല്ലറയിൽ കടന്നത്. അവിടെ നിലത്ത് കണ്ണടച്ചു കിടക്കുകയാണ് വിശ്വമോഹിനിയായ മഹാമായ. കംസൻ കുട്ടിയുടെ അടുത്തുപോയി നിന്നു. വിശ്വാസം വരാതെ ഒന്നുകൂടി നോക്കി. ഇത് പെൺകുട്ടിയാണല്ലോ, എട്ടാമത്തെ പുത്രൻ എന്നല്ലേ പറഞ്ഞത്? മഹർഷിമാരും പാഴ്വാക്കുകൾ പറഞ്ഞു തുടങ്ങിയോ? ഇല്ല, നാരദൻ പൊളി പറയില്ല. ഒരു അലർച്ച പോലെ കംസൻ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോഴും വിനീതനായി തന്നെ വസുദേവർ പറഞ്ഞു, എത്രയോ ദിവസങ്ങളായി ഞങ്ങളിവിടെ ഇരുമ്പു ചങ്ങലയിൽ ബന്ധിതരാണല്ലോ, ചുറ്റും കാവൽക്കാരുമുണ്ട്. ഉം കംസനൊന്ന് നീട്ടി മൂളി, അമർത്തി ചവിട്ടി നിന്നു. മുഖം താഴ്ത്തി നിലത്ത് കിടക്കുന്ന കുഞ്ഞിനെ നോക്കി. അപ്പോൾ കണ്ണു തുറന്ന് മായാദേവി കംസനെ ഒന്ന് കടാക്ഷിച്ച് വീണ്ടും കണ്ണടച്ചു. ഈ കുഞ്ഞു ശരീരത്തിൽ സൗന്ദര്യം വഴിഞ്ഞൊഴുകുകയായിരുന്നു. കംസന് അങ്ങനെ തോന്നി. ഈ കുഞ്ഞിനെ കൊല്ലുന്നതെങ്ങനെ? എട്ടാമത്തെ പുത്രൻ എന്ന് എല്ലാവരും പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്. ഇതെന്ത് മറിമായമാണ്? അദ്ദേഹം രണ്ടു തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തന്നെത്താൻ പറഞ്ഞു. ദേവർഷി നാരദനെ പോലും വിശ്വസിക്കാൻ വയ്യാതെയായിരിക്കുന്നു. എല്ലാവരും കള്ളന്മാർ തന്നെ. ദേവകിയും വസുദേവരും ശ്വാസം അടക്കി പിടിച്ച് നിൽക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും വേണ്ടി വരിക? എന്നാൽ അവർക്ക് മുമ്പത്തെ പോലെ ഭയം തോന്നിയില്ല. ഏതോ ഒരു രക്ഷ അവരെ കവചമായി പൊതിഞ്ഞു നിൽക്കുന്നുവെന്ന് തോന്നി. ഇരുവരും ഉള്ളിൽ ഭഗവത് രൂപം ധ്യാനിച്ചു നിന്നു. ഉഗ്രഭാവത്തോടെ കംസൻ ഇരുവരുടെയും അടുത്തേക്ക് നീങ്ങി. വസുദേവരെ, തനിക്ക് അവിശ്വസിക്കാൻ കഴിയുന്നില്ല. തൻ്റെ വളർത്തച്ഛനായ ബലഭദ്രൻ പറഞ്ഞിട്ടുണ്ട്, തനിക്ക് വസുദേവരെ പോലെ ഉറ്റ ബന്ധു വേറെയില്ല. ഇത്രയ്ക്ക് നന്മ നിറഞ്ഞ മറ്റൊരു മനുഷ്യനെയും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ദേവകി, ദേവകിക്ക് ഒരിക്കലും തനിക്കെതിരായി പ്രവർത്തിക്കാൻ കഴിയില്ല. പാവമാണവൾ. തൻ്റെ ഘാതകനെ പ്രസവിക്കാനാകുമോ ഇവൾക്ക്? ഈ താടിക്കാരായ താപസരാണ് ഏറ്റവും വലിയ ഉപദ്രവകാരികൾ.
അവരെയാണ് ആദ്യം സംഹരിക്കേണ്ടത്. ശാപവാക്കുകളും ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നവരാണ് സന്യാസിമാർ എന്നാണ് കംസൻ പറയുന്നത്. എന്നിട്ട് കംസൻ ദേവകിയുടെ അടുത്തേക്ക് ചെന്നു. വിനയാന്വിതയായി നിൽക്കുകയാണ് ദേവകി. കയ്യും കാലും ഇളക്കാൻ വയ്യാത്ത ചങ്ങലയാൽ കെട്ടി വരിഞ്ഞിരിക്കുന്നു. കംസൻ ചോദിച്ചു, ഈ കുട്ടിയാണോ എന്നെ കൊല്ലാൻ വന്നിരിക്കുന്നത്? നീ പറയ്. എനിക്കറിയില്ല ജ്യേഷ്ഠ, എനിക്കറിയില്ല. ദേവകിയുടെ ശബ്ദം ഗദ്ഗതം വന്ന് തടഞ്ഞു. ഇത്രയൊക്കെ ആയിട്ടും ദേവകി കരയുന്നത് കാണുവാൻ തനിക്ക് കഴിയുന്നില്ല. കംസൻ വിചാരിച്ചു, മരണഭയം കൊണ്ടാണ് തനിക്ക് ഈ ബാലവധങ്ങൾ ചെയ്യേണ്ടി വന്നത്. ഏതായാലും ഈ കുട്ടി തന്നെ കൊല്ലില്ല, പിന്നെ എന്തിനിവളെ കൊല്ലണം? താടിക്കാരായ കുറെ കശ്മലന്മാരുടെ വാക്കും കേട്ട് ഞാൻ എൻ്റെ സഹോദരിയെ വല്ലാതെ ദുഃഖിപ്പിച്ചു. ഛേ! അപരാധബോധം കൊണ്ട് കംസൻ തലകുടഞ്ഞു. പിന്നെ ഉറക്കെ ആജ്ഞാപിച്ചു, ദേവകി വസുദേവന്മാരുടെ ഈ ചങ്ങലക്കെട്ടുകളൊക്കെ അഴിച്ച് അവരെ കാരാഗ്രഹത്തിൽ നിന്ന് മുക്തരാക്കുവിൻ. കാൽ കീഴിൽ കിടക്കുന്ന യോഗമായയെ ആ അസുര രാജാവ് ഒന്നുകൂടി നോക്കി നേരെ നടന്നു പോവുകയും ചെയ്തു. രാജധാനിയിൽ പ്രലംബ, ബക, ചാണുര, മുഷ്ടിക എന്നീ അസുരന്മാർ മഹാരാജാവിനെ കാത്തു നിന്നിരുന്നു. കംസന്റെ രാഷ്ട്രീയ ഉപദേശകരാണവർ. അവർ കംസന് ധൈര്യം പകർന്നുകൊണ്ട് ഓർമ്മിപ്പിച്ചു, മഹർഷിയുടെ വാക്കുകളെ അതേ രീതിയിലല്ലേ എടുക്കേണ്ടത്? അവർ സംഗതികൾ ഉപമാനങ്ങളായി പറയുന്നവരാണ്. ദേവകിയുടെ പുത്രൻ കൊല്ലുമെന്ന് പറഞ്ഞല്ലോ, അത് മാത്രം മതി. ലിംഗഭേദമൊന്നും നോക്കേണ്ടതില്ല. പുത്രനും പുത്രിയും ഒക്കെ കണക്ക് തന്നെ. ആപത്തിനെ സമൂലം നശിപ്പിക്കലാണ് ബുദ്ധി. കംസൻ ഒരു നിമിഷം എന്തോ ആലോചിച്ചു. ആ ഉപദേശം കംസന് തികച്ചും സ്വീകാര്യമായി. അദ്ദേഹം ഉടൻ ദേവകിയുടെ അടുത്തെത്തി. പുത്രിയെ മാറോടടക്കി ഇങ്ങനെ ലാളിക്കുകയായിരുന്നു ദേവകി. കംസൻ ബലമായി കുട്ടിയെ ദേവകിയിൽ നിന്നും പിടിച്ചു പറിച്ചെടുത്തു. കുഞ്ഞിക്കാലുകൾ കൂട്ടിപ്പിടിച്ച് തല തല്ലി ഉടയ്ക്കാൻ ഇങ്ങനെ തലയ്ക്ക് മീതെ ഉയർത്തി. അപ്പോൾ അവിടെ സംഭവിച്ച ഒരത്ഭുതം അത് കണ്ടു നിന്നവരെയൊക്കെ അമ്പരപ്പിച്ചു. ആയിരം ആനകളുടെ ശക്തിയുള്ള കംസന്റെ പിടിയിൽ നിന്ന് ആ പിഞ്ചു കുഞ്ഞ് ആകാശത്തേക്ക് ചാടി ഇങ്ങനെ ഉയർന്നു പോയി. എന്നിട്ട് കംസന്റെ തലയ്ക്കു മീതെ ഉയർന്നു നിന്നു. പിന്നെ ഒരു മഹാതേജസ്സായി വിളങ്ങി. ദിവ്യങ്ങളായ അനേകം ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് ശംഖ് ചക്ര ഗദാ പത്മധാരിണിയായി അനേകം ദിഗ്വിജയങ്ങൾ നടത്തിയിട്ടുള്ള കംസൻ ഈ അത്ഭുത ദൃശ്യം കണ്ട് അമ്പരന്ന് ഇളക്കമില്ലാതെ നിന്നപ്പോൾ ദേവി ഇടിമുഴങ്ങും പോലെ പറയുവാൻ തുടങ്ങി. മൂഢനായ കംസ, നീ എന്തിനാണ് എന്നെ കൊല്ലുവാനൊരുങ്ങിയത്? എനിക്ക് നിന്നെ ഇപ്പോൾ തന്നെ കൊല്ലുവാൻ വയ്യാഞ്ഞിട്ടല്ല. ദ്രോഹബുദ്ധിയോടെയാണെങ്കിലും നീ എൻ്റെ കാല് പിടിച്ചുവല്ലോ. കാല് പിടിച്ചവരെ കൊല്ലുന്നത് ധർമ്മമല്ല. എന്നാൽ ഒരു കാര്യം അറിയിക്കുന്നു, നിന്നെ കൊല്ലേണ്ടവൻ ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. എവിടെയാണെന്ന് തിരിഞ്ഞ് കൊള്ളുക. ഈ മുന്നറിയിപ്പോടെ ദേവി ഇങ്ങനെ മറഞ്ഞുപോയി. കംസൻ സ്തബ്ധനും ചിന്താവിമൂഢനുമായി. മരണത്തെയാണ് ഞാൻ പേടിക്കുന്നത്. മരണത്തെ ആർക്കെങ്കിലും തടുക്കുക ഇങ്ങനെ തടുക്കാൻ കഴിയുമോ? അതിനായി ഞാൻ ദേവകിയുടെ കുട്ടികളെയെല്ലാം അടിച്ചു കൊന്നുവല്ലോ. എന്നിട്ടോ ഇപ്പോഴും കൊല്ലേണ്ടതാരേ എന്ന അറിവായിട്ടില്ല. അന്തകൻ എവിടെയോ ജനിച്ചിരിക്കുന്നു അത്രേ. എവിടെയാണെന്ന് പറഞ്ഞതുമില്ല. ഒരുപക്ഷെ ഈ ദേവകിയാവില്ല എൻ്റെ അന്തകൻ്റെ അമ്മ.
വിഷ്ണുവാംശം ഇവരിൽ പിറക്കുന്നതെങ്ങനെ? പക്ഷേ ആ താപസന്റെ വാക്ക്, നാരദന്റെ സ്ഥിരീകരിക്കൽ, കംസന്റെ മനസ്സ് സമനില തെറ്റിയ പോലെയായി. മരണഭയം, കുറ്റബോധം, ഇനി എന്തു ചെയ്യും? ഉറക്കമില്ലാത്ത ആ രാത്രി കഴിഞ്ഞപ്പോൾ രാജസദസ്സിൽ ഈ അവസ്ഥ കംസൻ അവതരിപ്പിച്ചു. കംസന്റെ വലംകൈയായി നിൽക്കുന്ന പ്രലംബനാണ് ആദ്യം മറുപടി പറഞ്ഞത്. ഏതാനും പരിഹാരമുണ്ടാക്കാം. ഏഴു ദിവസത്തിനകം ജനിച്ച മുഴുവൻ കുട്ടികളെയും കൊല്ലാൻ ഏർപ്പാടാക്കാം. ബ്രാഹ്മണരുടെ കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശത്രുക്കൾ ശക്തി പ്രാപിക്കുന്നതെങ്കിൽ ആ കർമ്മങ്ങൾ കർശനമായി തടയാം. വിപരീതം നിൽക്കുന്നവരെ സംഹരിക്കുകയും ചെയ്യാം. പ്രലംബന്റെ വാക്കുകൾ കംസന് തത്കാലത്തേക്ക് ഒരു സമാധാനം നൽകി. അദ്ദേഹം കൊട്ടാരക്കെട്ടിൽ തുടങ്ങിവെച്ച ശിശുഹത്യ രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കാൻ ആരംഭിച്ചു. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ഈ ശ്രീകൃഷ്ണ കഥ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.